ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കാണിക്കുന്ന ഒരു മീനിനെയാണ്. ഈ മീനിൻ്റെ പേര് സീബ്രാ മോറെ എന്നാണ്. നമ്മളെ കുട്ടിക്കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കുളത്തിലൊക്കെ കുളിക്കാൻ പോയാൽ കണ്ടിരുന്നത് ആരൽ, മലിഞ്ഞിൽ എന്നൊക്കെ പറഞ്ഞ മീൻ, അതിൻ്റെയൊക്കെ വർഗത്തിൽപ്പെട്ടതാണ് ഇത്. ഇതിൻ്റെ മേലെ സീബ്രയുടെ മാതിരിയുള്ള കറുപ്പും വെളുപ്പുമായ വരകളായതുകൊണ്ട് ആവും ഇതിന് സീബ്ര എന്ന് പറയണത്. സീബ്രാ മോറെ കാണാൻ ഭംഗിയുള്ള മീനാണ്. കാണുമ്പോൾ നമുക്ക് ഇതിൻ്റെ രൂപം കാണുമ്പോൾ ഒരു പാമ്പ് പോലെയാണ് തോന്നുക. പാമ്പിൻ്റെ ഒരാകൃതിയാണിതിന്. ഇവിടെ നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കാണാത്ത മീനാണ്. പക്ഷേ നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ നല്ല അലങ്കാര മത്സ്യമാണ്. അലങ്കാര മത്സ്യമായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാണാനും ഭംഗിയൊക്കെ ഉള്ളതാണ്. ചിലയിടത്തൊക്കെ നമ്മൾ കാഴ്ച ബംഗ്ലാവിലൊക്കെ ചെന്നാൽ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ മീനുകളെ അലങ്കാര മത്സ്യമായിട്ട് അക്വേറിയത്തിലൊക്കെ ഇട്ടിച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെ അക്വേറിയത്തിലിടാൻ പറ്റിയ നല്ല വളർത്താനൊക്കെ പറ്റിയൊരു മീനാണ്. കാണാൻ ഭംഗി, കാഴ്ചക്ക് വെക്കാനൊക്കെ. നമ്മളിങ്ങനെ അതിൻ്റെ അക്വേറിയത്തിലൊക്കെ ഇട്ട് നമ്മളതിൻ്റെ അടുത്തിങ്ങനെ പോയി നോക്കിക്കൊണ്ട് നിൽക്കും ഇതിനിങ്ങനെ കാണുമ്പോൾ. അതിങ്ങനെ വെറുതെ ഇരിക്കൂല, ഇങ്ങനെ കളിച്ചും കൊണ്ടേ ഇരിക്കും അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട്. പിന്നെ ചെറിയൊരു മൂക്കും മുഖം കൂർത്തിട്ടാണ്. അങ്ങനെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. കാണുമ്പോൾ ഒരഭിപ്രായം പറയുക, ലൈക്കും ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഓക്കെ. അതിൻ്റെ കൂടെ ചെറിയ മീനുകളുണ്ട്. ശരി, അസ്സലാമു അലൈക്കും.